അസ്സലാമു അലൈക്കും, Fasees world എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ കുട്ടീസ് ഉണ്ടാക്കിയിട്ടുള്ളൊരു റെസിപ്പി ആട്ടത്. ഇത് ഞാൻ വീഡിയോ ആക്കാനൊന്നും കരുതിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ പെട്ടെന്ന് തോന്നിയതാട്ടോ വീഡിയോ എടുത്താലോന്ന്, അങ്ങനെ എടുത്തിട്ടുള്ളൊരു വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ അതിൻ്റേതായിട്ടുള്ളൊരു പോരായ്മകളൊക്കെ ഇതിനുണ്ടാവും. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ ആഫ്രിക്കൻ ഡിഷായിട്ടുള്ള ഫൂഫു ആണ് കേട്ടോ. കപ്പ കൊണ്ടുണ്ടാക്കുന്ന ഒരു ഐറ്റാട്ടോ ഈ ഫൂഫു എന്ന് പറഞ്ഞിട്ടുള്ള റെസിപ്പി. അതായത് കപ്പ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ട് മിക്സിയിലിട്ട് നല്ലതുപോലെ അരച്ചെടുത്തിട്ട് വേവിച്ചെടുത്തിട്ട് ഉണ്ടാക്കുന്ന ഒരു ഐറ്റാണ് ഈ ഫൂഫു എന്ന് പറയുന്നത് കേട്ടോ. ശരിക്കും ഇത് ഉണ്ടാക്കി വരുമ്പോൾ ഇതിലേറെ ഒന്നുകൂടെ കളർ ഉണ്ടാവും കേട്ടോ, ഒരു വൈറ്റ് കളറ്. പിന്നെ ഈ കളർ എങ്ങനെ ഇതിന് വന്നതെന്ന് വെച്ചാൽ ഞാനിത് ഉണക്കക്കപ്പ മിക്സിയിലിട്ട് പൊടിച്ചെടുത്തിട്ട് ഉണ്ടാക്കിയത് കൊണ്ടാട്ടോ. ഉണക്കക്കപ്പ ആകുമ്പം അത്ര കളർ ഉണ്ടാവില്ല. അപ്പോൾ ആ കളറോട് കൂടി അതിൻ്റേതായിട്ടുള്ള ഭംഗിയിൽ അത് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ പച്ചക്കപ്പ എടുത്തിട്ട് തന്നെ ചെയ്യണം കേട്ടോ. പച്ചക്കപ്പ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അത് മിക്സിയിലിട്ട് നല്ലതുപോലെ അരച്ചെടുത്തിട്ട് ഉണ്ടാക്കണം കേട്ടോ. പിന്നെ ഞാനെന്താ അങ്ങനെ ഉണ്ടാക്കിയെന്ന് വെച്ചാൽ ഇവിടെ കുറച്ച് ഉണക്കക്കപ്പ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ മോക്കൊരാഗ്രഹം കേട്ടോ, അങ്ങനെ ഒന്ന് ഉണ്ടാക്കണമെന്ന്, ഫൂഫ് ഉണ്ടാക്കണം എന്നൊരാഗ്രഹം. അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് ഉണ്ടാക്കിയിട്ടുള്ള റെസിപ്പിയാണിത്. പെട്ടെന്ന് പറഞ്ഞാൽ ഒരു ഒമ്പത് മണിയാവണ നേരത്താട്ടോ, രാത്രി ഒരു ഒമ്പത് മണിയാവണ നേരത്താണ് ഞങ്ങളിത് ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ എന്തായാലും പച്ചക്കപ്പ വെച്ചിട്ട് ഉണ്ടാക്കട്ടോ. പച്ചക്കപ്പ വെച്ചിട്ടാണ് അവർ ഈ ഫൂഫു എന്ന് പറഞ്ഞിട്ടുള്ള റെസിപ്പി ഉണ്ടാക്കണത്. ഇനി ഇതിൻ്റെ ബാക്കി ഞാൻ ഇത് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് പറയാം കേട്ടോ, ഇതിൻ്റെ ടേസ്റ്റൊക്കെ എങ്ങനെ ഉണ്ടെന്ന് ഞാനിത് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് പറയാം. അപ്പോൾ നമുക്കിനി ഇതെങ്ങനെ ഉണ്ടാക്കണം നോക്കാം കേട്ടോ. പൊതുവേ നമ്മൾ കപ്പ കൊണ്ടുള്ള ഐറ്റംസൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ കൂടെ കൂട്ടി കഴിക്കാനായിട്ട് നമ്മൾ ഇറച്ചിക്കറി അല്ലെങ്കിൽ ചിക്കൻ കറി, അതുപോലെ തന്നെ മീൻ കറിയൊക്കെ ഉണ്ടാക്കാറുണ്ടല്ലേ. അപ്പോൾ അതിൻ്റെ കൂടെ കഴിക്കാൻ അതുപോലെ ഒരു ചിക്കൻ കറി നമുക്ക് ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. അപ്പോൾ ചിക്കൻ കറി നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. കുറച്ച് തിക്കായിട്ടുള്ള ഗ്രേവിയൊക്കെ ഉണ്ടായിക്കോട്ടെ, അതുപോലെ തന്നെ കുറച്ച് എരിവ് ഉണ്ടായിക്കോട്ടെ കേട്ടോ. എരിവ് ഉണ്ടാകുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതാ ചിക്കൻ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് സവാള കട്ട് ചെയ്തിട്ട് കുക്കറിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഞാനതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കുകയാണ്. പിന്നെ ഇതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പെരിഞ്ചീരകം പൊടിച്ചത്, അതുപോലെ തന്നെ മല്ലിപ്പൊടി, ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്തതും അതുപോലെ തന്നെ രണ്ട് തണ്ട് കറിവേപ്പില കൂടെ ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതാ ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പം ഞാൻ തക്കാളി പച്ചമുളക് ഇട്ട് കൊടുക്കാൻ മറന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇത്ര ഐറ്റംസ് ഉള്ളൂ കേട്ടോ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി കൂടുതലായിട്ടൊന്നും ചേർത്ത് കൊടുക്കണില്ല. ഇനി ഇത് അടുപ്പിൽ വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാൻ പോവാണ്. അപ്പോൾ സവാള തക്കാളിയൊക്കെ നല്ലതുപോലെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഇട്ട് കൊടുക്കുകയാണ്. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ കുറച്ച് ഉപ്പ് കുറവായി തോന്നി, അതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ അതാ അത് വേവിച്ചെടുക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ഇതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. ഞാൻ ചൂടുവെള്ളമാട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ, അത് നമ്മൾ അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാൻ പോവാണ്. സാധാ ഒരു ചിക്കൻ കറി ഉണ്ടാക്കുന്ന പോലെ തന്നെ. ഇനി ഈ കറിയിൽ എന്തെങ്കിലും വെറൈറ്റി വേണമെന്നുണ്ടെങ്കിൽ അതും ട്രൈ ചെയ്യാം കേട്ടോ. ഇനി ഇത് അടച്ചു വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ചിക്കൻ വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് കപ്പ ഒന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. ഇത് ഉണക്കക്കപ്പയാണ് കേട്ടോ. ചെറിയ കഷ്ണങ്ങളാക്കി വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്തിട്ടുള്ള കപ്പയാണ്. ഉണക്കക്കപ്പ ഇത് മാത്രമല്ല കേട്ടോ, കുറച്ച് നമ്മൾ മിക്സിൻ്റെ ജാറിലിട്ട് വെച്ചിട്ടുണ്ട് പൊടിക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇത് അടച്ചു വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കുകയാണ്. അപ്പോൾ നമുക്കിത് പൊടിച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ആ ബൗളിലുള്ളതും കൂടെ പൊടിച്ചെടുക്കാനുണ്ട്. ഇനി നിങ്ങൾക്ക് രണ്ടും കൂടെ ഒന്നിച്ച് പൊടിച്ചെടുക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിത് രണ്ട് പ്രാവശ്യമായിട്ടാണ് പൊടിച്ചെടുക്കുന്നത്. അപ്പോൾ അതാ ഇതിവിടെ നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇതുപോലെ ഒരു അരിപ്പ വെച്ചിട്ടൊന്ന് തരിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ ചെയ്യണത് നമ്മളെ മക്കളാട്ടോ. ഇത് അവരെ റെസിപ്പിയാണ്, അവരാണ് വീഡിയോ എടുക്കണതും ഇത് പൊടിക്കണതും അരിക്കണതൊക്കെ കേട്ടോ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ചെറിയ ചെറിയ കുറവുകളൊക്കെ ഉണ്ടാവാൻ സാധ്യത ഉണ്ട് കേട്ടോ വീഡിയോക്ക്. അവരങ്ങനെ ഫ്രീ ആയി വിട്ടിട്ടൊന്നുമില്ല, ഞാൻ അവരെ കൂടെ തന്നെ ഉണ്ട് കേട്ടോ സപ്പോർട്ടായിട്ട്. അപ്പോൾ കപ്പ പൊടിച്ചെടുക്കുമ്പോൾ നല്ല നൈസായിട്ട് തന്നെ പൊടിച്ചെടുക്കണം കേട്ടോ. ഇനി നമ്മൾ പച്ചക്കപ്പയാണ് എടുക്കണതെന്നുണ്ടെങ്കിൽ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് വെള്ളം ഒഴിച്ചിട്ട് നല്ലതുപോലെ അരച്ചെടുക്കണം. അപ്പോൾ ഇതാ ഇതുപോലെ ഈ റോസ് അരിപ്പത നമ്മൾ പത്തിരിക്കൊക്കെ അരിച്ചെടുക്കണം അതേ അരിപ്പ വെച്ചിട്ടാട്ടത് അരിച്ചെടുക്കേണ്ടത്. പക്ഷേ കുട്ടികളത് ജ്യൂസിൻ്റെ അരിപ്പൊക്കെ വെച്ചിട്ടാണ് അരിച്ചെടുത്തത്, പൊടിയൊക്കെ ആകെ പോയിട്ടുണ്ട്. അപ്പോൾ അവരടുക്കളയിൽ കയറിയതാവട്ടോ അവസ്ഥ. ഇത് മാത്രമല്ല കേട്ടോ, അവരടുക്കളയിൽ കയറുകയാണെങ്കിൽ ഒരുപാട് പാത്രങ്ങൾ കഴുകാനുണ്ടാവും. അതുപോലെ തന്നെ ഈ പൊടിയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാനും എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ പത്തിരിക്കൊക്കെ അരിച്ചെടുക്കണ അരിപ്പ വെച്ചിട്ട് തന്നെ നമ്മൾ അരിച്ചെടുക്കണം കേട്ടോ. അപ്പോഴുള്ളൂ നൈസായിട്ടുള്ള പൊടി നമുക്ക് കിട്ടുള്ളൂ. മറ്റേ ജ്യൂസ് അരിപ്പൊക്കെ ആകുമ്പോൾ വലിയ തരികളായിട്ടുണ്ടാവുക. അങ്ങനെ രണ്ടാളും കൂടെ ഒരു വിധത്തിൽ ഇതൊന്ന് തരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കപ്പ നല്ല നൈസായിട്ട് തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് തന്നെ നമ്മൾ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുക്കർ രണ്ട് വിസിലൊക്കെ അടിച്ചിട്ട് ഞാൻ ഗ്യാസൊക്കെ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കപ്പ പൊടിച്ചെടുത്തിട്ട് അരിച്ചെടുത്തിട്ടുള്ളതാണിത്. ഇനി ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുകയാണ്. ശരിക്കും പറയുകയാണെങ്കിൽ ഇതിലേക്ക് ഉപ്പിടാറില്ല കേട്ടോ. ആഫ്രിക്കൻസ് ഉണ്ടാക്കുകയാണെങ്കിൽ ഉപ്പിടാതെയാണ് ഉണ്ടാക്കുക. നമ്മൾ മലയാളികളല്ല, നമുക്കതൊന്നും പറ്റൂല. നമുക്കിതിലെന്തായാലും ഒരു നുള്ളു ഉപ്പൊക്കെ വേണം. ഇനി ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മളിത് ചിക്കൻ കറിയൊക്കെ കൂട്ടിയിട്ടാണല്ലോ കഴിക്കണത്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഈ ഒരു ഐറ്റം നമ്മൾ ആദ്യമായിട്ട് ഉണ്ടാക്കുക കേട്ടോ. കുട്ടികളെ നിർബന്ധത്തിന് വേണ്ടിയിട്ട് ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കുന്ന സമയത്ത് ചെറിയൊരു ഫോൾട്ട് നമുക്ക് പറ്റിയിട്ടുണ്ട് കേട്ടോ. അതെന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നിങ്ങൾക്ക് എന്തായാലും ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയണത്. അതെന്താന്ന് വെച്ചാൽ നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കുമ്പോൾ കുറച്ച് കൂടുതലായിട്ട് വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ ഇതിൽ പൊടി വേവാതെ അങ്ങനെ കിടക്കും കേട്ടോ. അപ്പോൾ ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാൻ നോക്കട്ടോ. അല്ലെങ്കിൽ നമ്മളിത് വേവിക്കുന്ന സമയത്ത് പിന്നെ ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കേണ്ടി വരും. അപ്പോൾ വെള്ളം ചേർത്ത് കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഒരു കപ്പ് കപ്പപ്പൊടി എടുക്കുകയാണെങ്കിൽ മൂന്ന് കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാൻ നോക്കട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഞാൻ ഈ ഒരു റെസിപ്പി ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല കേട്ടോ. കുട്ടികൾ റീൽസിലോ എവിടെയോ കണ്ടു എന്ന് പറഞ്ഞിട്ട് അവർ കുറേ കാലമായിട്ടോ ഇത് ഉണ്ടാക്കാൻ നോക്കണ്. അങ്ങനെ ഉണ്ടാക്കി നോക്കിയതാണ്. അപ്പോൾ അവർ വെള്ളം ഒഴിച്ചിട്ട് ഞാൻ പിന്നെയും പറയുന്നുണ്ട് കേട്ടോ, ഇത് ഇത്ര വെള്ളമൊന്നും പോരട്ടോ, കൂടുതലായിട്ട് വെള്ളം ചേർക്കണം, അവർ ഈ വെള്ളം മതി എന്ന് പറയട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഇഷ്ടത്തിന് പിന്നെയും വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. വേവിക്കാൻ വെച്ചപ്പോൾ ആ സമയത്ത് ഞാൻ വെള്ളം ഒഴിച്ചെടുത്തിട്ടുണ്ട്. പക്ഷേ അങ്ങനെയൊന്നും അല്ല കേട്ടോ, ഇതിൽ വെള്ളം ചേർത്ത് കൊടുക്കാനൊരു കണക്കൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ വെള്ളമൊക്കെ ഒഴിച്ചെടുത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുള്ള കപ്പപ്പൊടി വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. കുറച്ച് വെള്ളം കുറവായി തോന്നിട്ടോ. അപ്പോൾ നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുള്ള ആ പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചെടുത്തിട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നമ്മളത് വേവിച്ചെടുക്കുന്ന സമയത്ത് വെള്ളം കുറവായി തോന്നുകയാണെങ്കിൽ കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ അതാ നമ്മളിത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് ചൂടായി തുടങ്ങിയപ്പോൾ തന്നെ ഇതിൽ വെള്ളം പോരാ തോന്നിയിട്ടോ. അതുകൊണ്ട് ഞാൻ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചെടുത്തിട്ട് ഒന്നുകൂടെ ഒന്ന് ലൂസാക്കി എടുക്കുകയാണ്. ഈ സമയത്ത് തീ നല്ലതുപോലെ കുറച്ച് വെച്ച് കൊടുക്കുക കേട്ടോ. ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് നമ്മളിത് കുക്ക് ചെയ്തെടുക്കുന്നത്. എന്നിട്ട് ഇത് അതുപോലെ കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കുക. അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് കട്ടൊക്കെ പിടിച്ചിട്ട് പിന്നെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പൊടി വേവാതെ കിടക്കും. ഇനി ഇതിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇതിൻ്റെ അടുത്തൊന്നും മാറാൻ പറ്റൂല. മാറിയാൽ പിന്നെ ഇത് പെട്ടെന്ന് അടി പിടിച്ചിട്ട് ആകെ ഒരു വിധത്തിലാകും കേട്ടോ.
ഇപ്പോൾ അതൊന്ന് തിക്കായി തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ ഇതിങ്ങനെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കാൻ. കാണുമ്പോൾ നിങ്ങൾക്ക് നല്ല ഈസി ആയിട്ട് തോന്നും, എന്നാൽ അത്ര ഈസി അല്ല കേട്ടോ. ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ ഇതിങ്ങനെ ഇളക്കി മറിക്കാൻ. കുറച്ച് നല്ല ശക്തി തന്നെ വേണം കേട്ടോ ഇതിങ്ങനെ ഇളക്കി മറിച്ചുകൊണ്ടിരിക്കാൻ. ഹൽവ ഉണ്ടാക്കുകയാണെങ്കിൽ ഇത്ര ഒരു ബുദ്ധിമുട്ടില്ല കേട്ടോ, ഇത് ഭയങ്കര പാട് തന്നെയാണ്. ഈ ഒരു സ്റ്റേജ് മാത്രമേ ഉള്ളൂ കേട്ടോ നമുക്ക് ബുദ്ധിമുട്ടായിട്ടുള്ളത്. ഇതിങ്ങനെ ചട്ടിയിൽ നിന്ന് ഇങ്ങനെ ഇളക്കി മറിച്ചുകൊണ്ടിരിക്കണ്ടേ, അപ്പോൾ ഭയങ്കര ടൈറ്റാണിത്. ഇപ്പോൾ അതാ കണ്ടില്ലേ, ഈ ഒരു പരുവായിട്ടുണ്ട്. ഇങ്ങനെ ചട്ടിയിൽ നിന്ന് വിട്ടു പോരുന്നൊരു പരുവാവണം കേട്ടോ. ചട്ടിയിൽ നിന്ന് ഇതുപോലെ വിട്ട് വന്നാൽ മാത്രം പോരട്ടോ, ഇതിൽ പൊടി നല്ലതുപോലെ വേവും വേണം. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു പാത്രത്തിൽ ക്ലിംഗ് റാപ്പൊക്കെ വെച്ചിട്ട് അതിലേക്കാണ് ഞാനിത് ഇട്ട് കൊടുക്കുന്നത്. ഇതൊക്കെ നമ്മളെ മക്കളെ ഐഡിയ കേട്ടോ. ഇതിങ്ങനെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ക്ലിംഗ് റാപ്പൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഞാൻ അപ്പം തന്നെ പറയേണ്ടത് കുറച്ച് ഓയിലോ വെള്ളമൊക്കെ കയ്യിൽ തടവിയിട്ട് നല്ലതുപോലെ ഷേപ്പ് ചെയ്തെടുത്താൽ മതി, അല്ലെങ്കിൽ ഒരു ബൗളൊക്കെ ഇട്ടിട്ട് നല്ല ഷേപ്പാക്കി എടുത്താൽ മതി എന്നൊക്കെ അവരോട് പറയുന്നുണ്ട്. അപ്പോൾ അവരതൊന്നും കേൾക്കാതെ ഇങ്ങനെ തന്നെ ചെയ്താലുള്ളൂ റെഡി ആവുള്ളൂ എന്നുള്ള രീതിയിൽ ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ ഞങ്ങളത് കഴിച്ചൊക്കെ കഴിഞ്ഞിട്ട് യൂട്യൂബ് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ സ്ക്രോൾ ചെയ്ത് പോണീൻ്റെ ഇടയിൽ കൂടെ റെസിപ്പി കണ്ടിട്ട് അതുപോലത്തെ റെസിപ്പി. അപ്പോൾ അവരതിൽ പറയുന്നുണ്ട് കയ്യിൽ വെള്ളമൊക്കെ വെള്ളമാക്കിയിട്ട് അല്ലെങ്കിൽ ഓയിലൊക്കെ ആക്കിയിട്ട് നല്ല ഷേപ്പ് ചെയ്തെടുക്കുക ഒരു ബൗളൊക്കെ ഇട്ടിട്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഞാനതാണ് ആദ്യം തന്നെ പറഞ്ഞത്, ഇങ്ങനെ ചെയ്താൽ മതി നിൻ്റെ ഐഡിയക്ക് പറഞ്ഞു കൊടുത്തിട്ട് അവരത് കേട്ടില്ല കേട്ടോ. കേൾക്കാതെ ചെയ്തത് എത്രയായാലും അത്ര പെർഫെക്റ്റ് ആയിട്ടൊന്നും വന്നില്ല, ആദ്യമായിട്ടല്ലേ, കുഴപ്പമില്ല. ഈ റെസിപ്പി ഓക്കെയാണ് കേട്ടോ. ഫൂഫു നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുണ്ട്. നമുക്കിതിൻ്റെ ഷേപ്പ് അത്ര പെർഫെക്റ്റ് ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റിയിട്ടില്ല എന്നാട്ടോ ഞാൻ പറഞ്ഞത്. ഇനി നമുക്ക് പച്ചക്കപ്പയൊക്കെ വെച്ചിട്ട് അടുത്ത പ്രാവശ്യം നല്ല രീതിയിൽ തന്നെ ചെയ്തെടുക്കാം അല്ലേ. ഇപ്പോൾ ഫൂഫു ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ ആ കവറൊക്കെ മാറ്റിയിട്ട് പ്ലേറ്റിൽ തന്നെ അത് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ നേരത്തെ ഉണ്ടാക്കിയിട്ടുള്ള ചിക്കൻ കറിയൊക്കെ അവിടെ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. ഇപ്പോൾ അത് കാണുമ്പോൾ അങ്ങനെ ഒരു ഭംഗിയും ഷേപ്പൊന്നും തോന്നിയിട്ടില്ലെങ്കിലും നല്ല സോഫ്റ്റ് ആയിട്ടാട്ടോ നമുക്കിത് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മളെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ചിക്കൻ കറിക്ക്. എന്താണെന്നറിയില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചില സമയത്ത് അങ്ങനെയാണല്ലോ. അപ്പോൾ ഇനി എന്താ, ഇനി പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ. ഇതിൽ നിന്ന് കുറച്ച് ചിക്കൻ കറി എടുത്തിട്ട് നമ്മൾ ഫൂഫു സെർവ് ചെയ്തിട്ടുള്ള ആ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് കഴിക്കന്നെ. അപ്പോൾ ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണെന്ന് വെച്ചാൽ എന്താ ഇപ്പോൾ പറയുക, നമ്മൾ ഒരു വാവ് എന്നൊക്കെ പറയില്ല, അങ്ങനത്തെ റെസിപ്പി ഒന്നും അല്ല കേട്ടോ. ഒരു ആവറേജ് ടേസ്റ്റ്. ഇവിടെ കുട്ടികൾക്ക് ഇതെന്തായാലും നല്ല ഇഷ്ടമായിട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ടേസ്റ്റ് എല്ലാവർക്കും ഇഷ്ടമായെന്നൊന്നും വരില്ല. നമ്മൾ ആ പഴയ കാലത്തുള്ള ഫുഡൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇതെന്തായാലും ഇഷ്ടമാവും കേട്ടോ. എനിക്ക് എന്തായാലും ഇഷ്ടമായിട്ടോ. ഞാൻ ആ പഴയ കാലത്തുള്ള ഫുഡൊക്കെ ഇടക്കിടക്കൊക്കെ ഉണ്ടാക്കി കഴിക്കുന്ന ഒരാളാണ്. മീൻ ചുട്ടിട്ട് ചമ്മന്തി അരച്ചിട്ട് ചോറൊക്കെ കഴിക്കുക, അതുപോലെ തന്നെ അരി വറുത്തിട്ട് ഗോതമ്പ് വറുത്തിട്ട് നാളികേരം ശർക്കരയ്ക്ക് ഇട്ടിട്ട് ചായയൊക്കെ കുടിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുന്ന ആളാട്ടോ. അങ്ങനെയുള്ളവർക്കൊക്കെ ഇതെന്തായാലും ഇഷ്ടമാവും. അപ്പോൾ ഫൂഫ് ഇങ്ങനെ കേട്ടോ കഴിക്കുക. ഇതിൽ നിന്ന് ചെറിയ പീസ് എടുത്തിട്ട് ചിക്കൻ കറിയിൽ ഡിപ്പ് ചെയ്തിട്ട് കഴിക്കുക. അപ്പോൾ ഫൂഫ് നമ്മൾ പച്ചക്കപ്പ് വെച്ചിട്ടുണ്ടാക്കുകയാണെങ്കിൽ ഒന്നും കൂടെ ഒരു ടേസ്റ്റ് ഉണ്ടാവും. അതുപോലെ തന്നെ കാണാനൊരു ഭംഗിയുണ്ടാവും. നല്ലൊരു വൈറ്റ് കളറിലൊരു ജെല്ല് പോലെ കിടക്കും. അപ്പോൾ ഇത് ടേസ്റ്റ് ഇല്ല എന്നല്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടമായെന്ന് വിചാരിക്കണ്. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.